കുടുംബങ്ങളുടെ കാവൽക്കാരായി നാം മാറണമെന്ന് കോതമംഗലം രൂപതാ അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. കുടുംബത്തെ വാർത്തെടുക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ നൽകിയില്ലെങ്കിൽ വലിയ വിപത്താകും നമ്മെ കാത്തിരിക്കുന്നതെന്നും ഓർമ്മപ്പെടുത്തി. മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ ഫാമിലി അപ്പസ്തോലേറ്റ് കോതമംഗലം രൂപതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വിവിധ ഇടവകകളിൽ നിന്നായി 400-ഓളം പേർ കൺവെൻഷനിൽ പങ്കെടുത്തു.
കുടുംബ ബന്ധങ്ങൾ തകരുന്ന കാലഘട്ടത്തിൽ കുടുംബ പ്രേഷിത പ്രവർത്തനത്തിന് രൂപം നൽകണമെന്നും കുടുംബങ്ങളുടെ കാവൽക്കാരായി ഓരോരുത്തരും മാറണമെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ആഹ്വാനം ചെയ്തു. സഭയുടെയും സമൂഹത്തിന്റെയും അടിസ്ഥാന ഘടകമായ കുടുംബത്തെ വാർത്തെടുക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ നൽകിയില്ലെങ്കിൽ വലിയ വിപത്താകും നമ്മെ കാത്തിരിക്കുന്നതെന്നും ഓർമ്മപ്പെടുത്തി. മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്റേഴ്സ് സെന്ററിൽ ഫാമിലി അപ്പസ്തോലേറ്റ് കോതമംഗലം രൂപതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഫാമിലി അപ്പസ്തോലേറ്റ് രൂപതാ ഡയറക്ടറിയും മഠത്തിക്കണ്ടത്തിൽ പിതാവ് പ്രകാശനം ചെയ്തു. സാമുദായിക ശാക്തീകരണം സമകാലീന കാലഘട്ടത്തിൽ എന്ന വിഷയത്തിൽ CMI Muvattupuzha Province Vicar Provincial Father Roy Kannanchira class നയിച്ചു. രൂപതാ പ്രസിഡന്റ് ഡിഗോൾ കെ ജോർജ് അധ്യക്ഷത വഹിച്ചു. രൂപതാ ഡയറക്ടർ ഫാദർ ജോസ് കിഴക്കേൽ മുഖ്യപ്രഭാഷണം നടത്തി. ടോം ജെ കല്ലറയ്ക്കൽ, പ്രൊഫസർ ജോസ് എബ്രഹാം, ജോയ്സ് മുക്കുടം തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. വിവിധ ഇടവകളിൽ നിന്നായി 400-ഓളം പേർ കൺവെൻഷനിൽ പങ്കെടുത്തു. Shekinah news, Kochi.